മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമെന്ന എം വി ഗോവിന്ദന്റെ പ്രസ്താവനയിൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വക്കീൽ നോട്ടീസ് അയച്ചു. വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യം.
തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യത്തിനായി ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റും രാഹുലിന്റെ ആരോഗ്യവിവരങ്ങൾ സൂചിപ്പിച്ച മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കിയിരുന്നു. പിന്നീട് ഈ കോടതി നിർദ്ദേശപ്രകാരം ജനറൽ ആശുപത്രിയിൽ വീണ്ടും പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചിരുന്ന നിർദ്ദേശിച്ചിരുന്നു. ഈ നിർദ്ദേശത്തിന് ഡോക്ടർമാർ മെഡിക്കലി ഫിറ്റ് ആണെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു. അതിനുശേഷവും ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനെ ചൊല്ലി രാഷ്ട്രീയ വിവാദം ഈ രാഷ്ട്രീയ മണ്ഡലത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഭരണപക്ഷവും പ്രതിപക്ഷവും രംഗത്തെത്തിയിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഈ ആരോപണങ്ങൾക്ക് തുടക്കമിട്ടത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമായിരുന്നു, അതുകൊണ്ടാണ് കോടതി ജാമ്യം നൽകാത്തത് എന്നുള്ള ആരോപണം ആദ്യം ഉന്നയിച്ചത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. അതിനുശേഷം ഈ പ്രതിപക്ഷ നേതാവടക്കം ഈ സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് തെളിയിക്കാൻ എം വി ഗോവിന്ദനെ വെല്ലുവിളിച്ചിരുന്നു. യൂത്ത് കോൺഗ്രസുകാരും പിന്നീട് വന്ന ഒരുപാട് ഡിവൈഎഫ്ഐ നേതാക്കളും ഈ ആരോപണവും പ്രത്യാരോപണവുമായി രംഗത്ത് വന്നു. അതിനിടയ്ക്കാണിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം വി ഗോവിന്ദനോട് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് തനിക്ക് മാനഹാനി ഉണ്ടാക്കി യഥാർത്ഥ രോഗവിവരങ്ങൾ കാണിച്ചുകൊണ്ടുള്ള സർട്ടിഫിക്കറ്റിനെ വ്യാജമെന്ന് പൊതുമണ്ഡലത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ഇതൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തനിക്ക് മാനഹാനിയുണ്ടായി, ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് മൃദുൽ ജോൺ മാത്യു മുഖാന്തരം ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് മാത്രമല്ല, പത്രസമ്മേളനം വിളിച്ച് ഈ പ്രസ്താവന പിൻവലിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്.
ഒരു കോടി വേണമെങ്കിൽ നമ്മുടെ ശശിധരൻ കർത്തായോട് ചോദിച്ചാൽ പോരെ? പിന്നെ തനിക്ക് തന്ന സേവനത്തിന്റെ പ്രതിഫലമെന്ന നിലയിൽ പുള്ളി എത്ര വേണേ കൊടുക്കും. എന്നാൽ മനുഷ്യന്റെ മാനത്തിനാണോ കരിമണലിനാണോ കൂടുതൽ വില?